ഉപ്പുമുളകും മുടിയന്റെ വിവാഹത്തിന് പിന്നാലെ ഇപ്പോഴിതാ പ്രതികരണവുമായി ശിവാനി എത്തിയിരിക്കുകയാണ്.
ആ,
മീറ്റിംഗ് കഴിഞ്ഞു. ഫങ്ഷൻസ് ഒക്കെ അടിപൊളിയായിട്ട് പോണു.
ഒരാശംസ.
ആശംസയോ?
മുടി മുടിയൻ ചേട്ടനൊരു ആശംസ.
അല്ലല്ല, അതെ.
എന്താണ്, നമ്മുടെ ഫാമിലിയിലോട്ട് നമ്മുടെ ഫാമിലിയിലോട്ട് എന്തായാലും ഒരു എനിക്ക് എനിക്കൊരു ഏടത്തിയമ്മ വന്ന് കയറാൻ പോവാണ്. ഭയങ്കര ഹാപ്പിയാണ് എന്തായാലും. ഏ ആ വന്ന് കയറി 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 കഴിഞ്ഞു കയറി കഴിഞ്ഞു. ഇനി എന്താണ്, ആറ് വർഷമായിട്ട് ഞങ്ങളൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ തന്നെയാണ്. ഇപ്പൊ അത് കുറച്ചും കൂടെ ഒഫീഷ്യലായി, കുറച്ചും കൂടെ ഡ്യൂട്ടീസ് കുറച്ച് കൂടി, ഇത്രയേ ഉള്ളൂ. ഭയങ്കര ഹാപ്പിയാണ് ചേട്ടന് വേണ്ടിയിട്ടും ചേച്ചിക്ക് വേണ്ടിയിട്ടും. രണ്ടാൾക്കും ഒരു ഹാപ്പി മാരീഡ് ലൈഫ് വിഷ് ചെയ്യണു. ഒരു- ഒരുപാട് നാളിങ്ങനെ ഹാപ്പി ആയിട്ട് സന്തോഷത്തോടു കൂടി പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്രേ ഉള്ളൂ. Thank you.
ശിവാനിയുടെ വിശേഷങ്ങൾ എന്തൊക്കെ?
എന്തോ?
വിശേഷങ്ങൾ എന്തൊക്കെയാ ശിവാനിയുടെ?
ഞാൻ കഴി സോറി കേട്ടോ, ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി.
രണ്ട് മിനിറ്റ് ആയില്ല, രണ്ട് മിനിറ്റ് ആയില്ല, ആയില്ല വീഡിയോ.
ഏ രണ്ട് മിനിറ്റ് ആവണം ആവണം. എന്റെ വിശേഷങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. പ്ലസ് ടു ഒക്കെയാണ്, എക്സാം ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയെല്ലാം ഫൈനായിട്ട് പോകും. ഉപ്പുമുളക് കൊണ്ട്. അപ്പൊ എല്ലാവർക്കും വന്നേരം thank you. Lachon എന്തോ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വന്നതാണ്. സൂര്യയിലെ ഒരു പ്രോഗ്രാം ഉണ്ട്. ഹാപ്പി ആയിട്ട് പോകണം. അപ്പൊ എല്ലാവർക്കും സന്തോഷം. Thank you. ആരുടെ ചേട്ടാ? ഓക്കെ.
Thanks.